കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഇന്ത്യൻ സൈനിങ് പൂർത്തിയായി കഴിഞ്ഞു. മിസോറാമിൽ നിന്നുള്ള 25-കാരനായ എഡ്മണ്ട് ലാൽ റിൻഡികയാണ് ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് പുതിയതായി എത്തിയിരിക്കുന്നത്. ഇന്റർ കാശിയിൽ നിന്നാണ് വിങ്ങുകളിൽ ഇടിമിന്നലായി മാറുന്ന ലാൽ റിൻഡിക വരുന്ന ISL സീസണിൽ കൊമ്പന്മാർക്കായി ബൂട്ട് കെട്ടാൻ എത്തുന്നത്. സമീപകാലത്ത് ബംഗളൂരുവിൽ നിന്ന് ഇന്റർ കാശിയിൽ ലോൺ അടിസ്ഥാനത്തിലെത്തിയ ഈ താരം ഇന്റർ കാശിയിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ബംഗളൂരു FC B ടീമിനും പിന്നീട് സീനിയർ ടീമിലും കളിച്ചിട്ടുള്ള ലാൽ റിൻഡിക ഇന്ത്യൻ അണ്ടർ-20 മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനു വേണ്ടിയും നിരവധി മത്സരങ്ങൾ കളിച്ച് പരിചയസമ്പത്തുള്ള താരമാണ്. ഇന്ത്യൻ കളിക്കാരിൽ പുതിയ തലമുറയിൽ ആക്രമണോത്സുക ഫുട്ബോളിന്റെ മികച്ച ഉദാഹരണം കൂടിയാണ് 5 അടി 9 ഇഞ്ച് ഉയരമുള്ള ഈ വിങ്ങർ ഫോർവേഡ് താരം. കേരള ബ്ലാസ്റ്റേഴ്സുമായി 2 വർഷത്തെ കരാറിൽ എഡ്മണ്ട് എത്തിക്കഴിഞ്ഞതായി പ്രമുഖ കായിക മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൈതാനത്ത് ചാട്ടുളി പോലെ കുതിച്ചു പായുന്ന ലാൽ റിൻഡിക ഡേവിഡ് കറ്റാലയുടെ പ്രസിംഗ് ഫുട്ബോളിന് അനുയോജ്യനായ കളിക്കാരൻ കൂടിയാണ്. പുതിയ സീസണിലേക്ക് ഇനിയും മികച്ച കളിക്കാർ ടീമിലേക്ക് എത്താനിരിക്കെ അപ്രതീക്ഷിതമായ എഡ്മണ്ട് ലാൽ റിൻഡികയുടെ സൈനിങ് ക്ലബിനും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും പുതിയ ഊർജം പകരും. AIFFന്റെ എലൈറ്റ് അക്കാദമിയിലൂടെ കാൽപന്ത് കളിയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ച് ഇന്ത്യൻ ആരോസിലും മറ്റു ക്ലബ്ബുകളിലും കളിച്ച് കഴിവ് തെളിയിച്ച ഈ യുവ പ്രതിഭ കൊമ്പന്മാരുടെ വരുംകാല പടയോട്ടങ്ങളിൽ നിർണായക പങ്ക് വഹിക്കാൻ പോകുന്ന കിടിലൻ സൈനിങ്ങായി മാറട്ടെ.